ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, പക്ഷെ ഇതിന് വില്ലിംഗ് ആയിട്ട് അങ്ങോട്ട് ചെല്ലുന്നവരുണ്ട്. മനസ്സിലായോ? ഇപ്പം നമുക്കൊരു
ഞാൻ കണ്ടിട്ടുണ്ട് ഒരു സ്വഭാവ നടൻ ഒരു വികടൻ ചിരി ചിരിച്ചിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകാൻ നേരത്ത് മേക്കപ്പ് വെളിച്ചെണ്ണ കൊണ്ട് മുഖം തുടച്ചോണ്ട് ഇറങ്ങി പോണ വഴിക്ക് ഒരു വെടല ചിരി ചിരിച്ചിട്ട് മലയാള സിനിമയിൽ മോശം.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഈ മലയാള സിനിമയിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയമാണ് ഈ പെൺ വിഷയം റിലേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഹേമ റിപ്പോർട്ട് കമ്മിറ്റിയുമായൊക്കെ ബന്ധപ്പെട്ട് ഓരോ ഡീറ്റെയിൽസും വന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ ആരാണ്, എന്താണ്, ഏതാണ് ആ നടൻ, ഏതാണ് ആ നടി എന്നൊന്നും പറയുന്നില്ല. കുറേ റിപ്പോർട്ടും കുറേ സംഭവങ്ങളായിട്ടൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ മിന്നി കീറി കിടക്കുന്നു. കുറച്ച് ദിവസം ഇതൊരു വൻ ഇഷ്യൂവും ചർച്ചയും വിഷയമായിട്ടൊക്കെ മാറി. അത് കഴിയുമ്പോൾ എല്ലാ ന്യൂസ് ചാനലുകൾക്കും കുറേ ചാകര, നമ്മളെ പോലെയുള്ളവർക്കും കുറേ ചാകര. അത് കഴിഞ്ഞിട്ട് ഇത് അങ്ങും തൊടാതെ പോകും എന്നാണ് എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. എന്തായാലും ഈ ഒരു സ്ത്രീ വിഷയമാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾ ദുരിതം അനുഭവപ്പെട്ടതുപോലെ തന്നെ പുരുഷന്മാരും സിനിമാ മേഖലയിൽ നിന്നും ദുരിതം അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് കേട്ടപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഞെട്ടിയില്ലേ? ഞാനും ഇത് കേട്ടപ്പോൾ ഞെട്ടി. പണ്ട് നമ്മൾ ട്രോളായിട്ട് കണ്ടുകൊണ്ടിരുന്ന സാധനം ഇപ്പോഴാണ് റിലവൻസി ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ട് എത്തിയിട്ടുള്ളത്. ആദ്യം നമുക്ക് സ്ത്രീ വിഷയം ഒന്ന് സംസാരിക്കാം. അതായത് ശ്രുതി എന്ന് പറയുന്ന ആ ഒരു ആക്ട്രസ് ഈ സ്ത്രീ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, പക്ഷെ ഇതിന് വില്ലിംഗ് ആയിട്ട് അങ്ങോട്ട് ചെല്ലുന്നവരുണ്ട്. മനസ്സിലായോ? ഇപ്പം നമുക്കൊരവസരം വേണം, ഞങ്ങൾ ഇതൊക്കെ ചെയ്യാൻ റെഡിയാണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്നവരുണ്ടത്. എന്നുവെച്ചാ ഞാൻ ചെയ്യാൻ റെഡിയാണെന്നും പറഞ്ഞ അമ്മമാര് തന്നെ കൊണ്ടുപോയി എന്റെ മോക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് ഓക്കെയാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പം എങ്ങനെ നമുക്കൊരു പുരുഷ സമൂഹത്തെ മാത്രം കുറ്റം പറയാൻ പറ്റും?
റെഡി ആയിട്ടുള്ളവരുണ്ടല്ലോ.
ഉണ്ടല്ലോ. അപ്പം that is a mutual thing. അവർക്കും ഓക്കെയാണ്, ഇവർക്കും ഓക്കെയാണ്. പിന്നെ നടുക്കിടക്കുന്ന നമുക്ക് എന്ത് കുഴപ്പം? പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്റെ ഭർത്താവിനോടാണ് വന്ന് ചോദിക്കുന്നതെങ്കിൽ അപ്പൊ എടുത്തിട്ട് കുരിച്ചേർത്ത് ഇരിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അല്ലാതെ എനിക്ക് ഒട്ടും അറിയാത്ത ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ ഞാനിപ്പോ അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഒരാൾ റെഡിയാണ്, അവിടെ ഒരാൾ ഓക്കെ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അവർക്ക് അവസരം കിട്ടുന്നു, അവർ മുമ്പോട്ട് പോകുന്നു, പോകാതിരിക്കുന്നു, അതൊക്കെ their faith, their decision.
ഇവിടെ ശ്രുതി പറയുന്ന കാര്യങ്ങൾ വളരെ കറക്റ്റാണ്. അതായത് അങ്ങോട്ട് പോയിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തും ചെയ്ത് തരാം എന്ന് പറഞ്ഞ് കൂടെ പോയി കിടന്ന് കൊടുക്കുന്നവരെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് അവരുടെ ഇഷ്ടമാണ്. അവരെന്താന്ന് വെച്ച് ചെയ്ത് തൊലച്ചടുക്കിയിട്ട് പോട്ടെ. അതിനിപ്പോൾ നമുക്ക് അതിൽ സംസാരിക്കാനൊന്നുമില്ല. അവരിപ്പോൾ തമ്മിലുള്ള ഒരു ഇത് നമുക്കൊന്നും പറയാനില്ല. സ്വന്തം അമ്മ തന്നെ മകളെ കൊണ്ടിട്ട് എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അതിലൊന്നും നമുക്ക് പറയാനില്ലടേ. അത് നമ്മൾ എന്ത് അഭിപ്രായമാണ് പറയാനിരിക്കുന്നത്? നമുക്ക് എന്തായാലും പറയാനുണ്ടോ ഈ ഒരു വിഷയമായിട്ട് കേട്ടിട്ട് നിങ്ങൾക്കിതിൽ എന്താണ് പറയാനുള്ളത്? നിങ്ങളത് എന്തായാലും ഉറപ്പായിട്ട് താഴെ കമന്റ്. എനിക്കതിലൊന്നും പറയാനില്ല. പരസ്പര ഇഷ്ടത്തോടെ നിങ്ങൾ പോയി ചെയ്യണേൽ നമുക്കൊന്നും പറയാനില്ല. പക്ഷെ അത് മാത്രമല്ല ഈ സിനിമ മേഖലയിലുള്ള കുട്ടികൾ കരഞ്ഞും കൊണ്ടടക്കം ഇറങ്ങി ഓടിയിട്ടുണ്ട്. ഓരോരുത്തന്മാരുടെ മോശം പെരുമാറ്റം കാണും. അവർ പുറത്ത് പറയാതെ, പുറത്ത് പറയാൻ പേടിച്ചിട്ട്, ആ വ്യക്തികളുടെ പേര് പറയാനൊക്കെ പേടിച്ചിട്ട്, ഇത്രയും ഹോൾഡും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം മേ ബി നാളെ അവന്മാർക്ക് മറ്റു കൊടുക്കുന്ന ഒരു ടൈപ്പായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് അതിലോട്ടൊക്കെ വരാം. അതിനു മുമ്പ് നമ്മുടെ കൊല്ലം തുളസിയില്ലേ, കൊല്ലം തുളസിയുടെ ഒരു അനുഭവമുണ്ട്. എൻ്റെ മോനെ, ഇത് കേട്ടപ്പോൾ ഞാൻ ചിരിക്കണോ കരയണോ കിളി പറക്കണോ എന്നുള്ള രീതിയിലായിപ്പോയി എൻ്റെ അവസ്ഥ. നമുക്കൊന്ന് കേട്ടു നോക്കാം.
സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. ഉടനെ ചെന്ന് റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു AC റൂമെന്ന് എനിക്ക് തന്നു. അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടക്കയല്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത ഒന്നും പോയില്ലല്ലോ. അവസാനം ഞാൻ ശാപ്പാടും എല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് 2 ബെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ട്, തിരുവനന്തപുരം ക്ഷീണം കിടന്ന് ഉറങ്ങി പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കഥ തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇതെന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. അങ്ങേരുടനെ പോയി ലൈറ്റിട്ട്, ആരാ നീ? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങനെ AC റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ്. അങ്ങനെ അബദ്ധം.
ആണുങ്ങൾ പോലും സേഫല്ലടേ. അവസ്ഥ ആലോചിച്ച് നോക്ക്. കൊല്ലം തുളസി എന്നുള്ള പേര് വെച്ചിട്ടാണ് AC room വരെ സെറ്റായി കൊടുത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഈ വന്ന് രാത്രി ഒന്ന് ഇങ്ങനെ പിടിച്ചെന്ന് പറഞ്ഞില്ലേ, യവനൊന്നും പേര് മതിയടേ. അത് ആരാണാണോ പെണ്ണാണോ എന്ന് പോലും നോക്കിയില്ല. എന്നിട്ട് മേ ബി വേറെ എന്തോ ആവട്ടെ, എങ്ങനെയുള്ള പെണ്ണാണെന്ന് പോലും നോക്കിയില്ല, പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെടാൻ പോലും നോക്കിയില്ല. കൊല്ലം തുളസി എന്ന പേര് കണ്ടു, പെണ്ണാണ്, AC റൂമും കൊടുത്ത് രാത്രി വീട്ടത്തൊന്ന് കയറി പിടിക്കുകയും ചെയ്തു. പിടിച്ചപ്പോൾ ആളിതായിരുന്നു. ഇതാണ് അവസ്ഥ. ആ സ്ഥാനത്ത് ഈ കൊല്ലം തുളസി എന്ന് പറയുന്ന ഒരു ലേഡി ആയിരുന്നെങ്കിൽ ആ ലേഡിക്ക് അത് താല്പര്യമുണ്ടോ ഇല്ലേ എന്നുള്ളൊരു ചോദ്യം പോലും ചോദിക്കാതെ വന്നിട്ട് തടവുന്ന സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇവനൊക്കെ എന്ത് പരിപാടിയാണ് ഈ സിനിമാ മേഖലയെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ അടിയിൽ കൂടി കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും പറയത്തില്ല, ഇതിൽ നല്ലവരായ ഒരുപാട് നടന്മാരും നടിമാരും ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും ഒക്കെ ഉണ്ട്. പക്ഷെ അവർക്കൊക്കെ കൂടി ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് ഇതുപോലെ കുറെ എണ്ണം. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ശാന്തിവിള ദിനേഷ് കുറച്ച് കാര്യം പറയുന്നുണ്ട്. അങ്ങനെ നമുക്കറിയാം ഏതൊക്കെ പടം ഡയറക്ട് ചെയ്തിട്ട് പൊട്ടി പണ്ടാരടങ്ങി പോയിട്ടുണ്ട്. പിന്നെ സിനിമാ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് സംസാരിക്കാറുണ്ട്. തള്ളാണോ അല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് വോയിസ് കേട്ടു നോക്കാം.
അതാണ് പ്രശ്നം. ആദ്യം അവരുടെ സ്വഭാവ മഹിമ ആദ്യം പുറത്തു വിടട്ടെ, എന്നിട്ട് പറയാൻ ബാക്കി. നാളെ പേര് അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ വാതിലിൽ മുട്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ കഥ തുറന്നിട്ട് കേൾക്കണ്ടേ, കഴിവടവൻ എന്തിനാ വന്ന് വാതിൽ മുട്ടണമെന്ന് കേൾക്കണ്ടേ? പ്രശ്നം എടാ, ഞാൻ നന്നായിട്ട് അഭിനയിക്കാം, നീ പറയുന്നത് പോലെ ക്യാമറ മുന്നിൽ നീ വിചാരിക്കുന്നതിനേക്കാളും ഡയമെൻഷനിൽ ഞാൻ അഭിനയിക്കാം, പക്ഷേ ശരീരം തൊട്ടുള്ള കളി വേണ്ട എന്ന് പറയാൻ ആർജവം ഇല്ലാത്തടത്തോളം കാലം അങ്ങനെയുള്ള സ്ത്രീകളെ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കും. കരയും വേണം, ചുണ്ട് നന്നാവുകയും വേണമെന്ന് വാശി പിടിക്കരുത്. എനിക്ക് അവസരവും വേണം. ഞാൻ ഇങ്ങനെ പ്രതീക്ഷ ഇങ്ങനെയൊക്കെ എന്നെ ഉപദ്രവിക്കുന്നു എന്നും കൂടെ പറഞ്ഞു നടക്കരുത്. പച്ചയ്ക്ക് പറയണ്ടേ മൊത്തം നോക്കി.
ഇങ്ങനെ പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾക്ക് സിനിമയാണ് ചാൻസ് ആണ്. അയ്യോ ഞാൻ എന്തെങ്കിലും മുഖം കടുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മോശം അനുഭവം ഉണ്ടായി, മുഖം കടുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാൻസ് നഷ്ടപ്പെടും എന്നൊക്കെ നോക്കി അവിടെ നിൽക്കാനാണെങ്കിൽ ഇതുപോലത്തെ അനുഭവങ്ങൾ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. മറ്റത് എവൻ്റെങ്കിലും കയ്യിലൊന്ന് മോശം അനുഭവം ഉണ്ടായി, അത് നടനായിക്കോട്ടെ ആരായിക്കോട്ടെ ഡയറക്ടറോ പ്രൊഡ്യൂസറോ ആരായിക്കോട്ടെ, ഉണ്ടായിട്ടുണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞിട്ട് മുഖത്ത് ചെളിവരെ അടിച്ചിട്ട് പോയിട്ട് തെറി വിളിച്ച് അവൻ്റെയൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ നാറ്റിച്ചിട്ട് പോകാൻ ശക്തിയുണ്ടോ, കഴിവുണ്ടോ, തൻ്റെ ഇടമുണ്ടോ? നിങ്ങൾക്ക് നിൽക്കാം. അതിൻ്റെ പേരിൽ നിങ്ങൾ സിനിമയെ നിങ്ങൾ പോവുകയാണെങ്കിൽ സ്വന്തം മാനത്തിന് ആ ഒരു വിലയും കൊടുത്ത് നിന്ന് കഴിഞ്ഞാൽ അത് തന്നെയാണ് അന്തസ്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ അവിടെ കിടന്ന് വായ്ത്താളം അടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല.
ഈ പറയുന്ന പോലെ അയ്യോ കരഞ്ഞ് വീഴ്ചിട്ടൊന്നും കാര്യമില്ല. തൻ്റെ ഇടത്തോടെ നിൽക്കാൻ ആദ്യം പഠിക്കണം. നിങ്ങളാണ് നിങ്ങൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ സ്ത്രീകൾ വളം വെച്ച് കൊടുക്കുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾ പ്രതികരിക്കേണ്ട സമയത്ത് ഒരിക്കലും പ്രതികരിക്കില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിക്കുമ്പോൾ ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്നിട്ട് ഇതുപോലെ അങ്ങും ഇങ്ങും തൊടാതെയൊക്കെ പറയും, എനിക്കിങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ആയിട്ടുണ്ട് എന്ന്. പക്ഷെ അത് പേര് പോലും പറയാൻ ധൈര്യം കാണിക്കാത്ത നിങ്ങളൊക്കെ എനിക്കൊന്നും പറയാനില്ലടേ. നിങ്ങളെ സ്പോട്ടിൽ പ്രതികരണങ്ങളൊക്കെ ജെറ ജെറാന്ന് പറഞ്ഞ് അയച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ഇങ്ങനൊന്നും ആവത്തില്ല. എന്ത് അതിനുള്ള ധൈര്യം ഇല്ലല്ലോ. ആരെങ്കിലുമൊക്കെ പിടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കയറി പിടിക്കാനുള്ള ധൈര്യമല്ലേ ഉള്ളൂ.
ഞാൻ കണ്ടിട്ടുണ്ട് ഒരു സ്വഭാവ നടൻ ഒരു വികടൻ ചിരി ചിരിച്ചിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകാൻ നേരത്തെ മേക്കപ്പ് വെളിച്ചെണ്ണ കൊണ്ട് മുഖം തുടച്ചോണ്ട് ഇറങ്ങി പോണ വഴിക്ക് ഒരു വെടല ചിരി ചിരിച്ചിട്ട് മലയാള സിനിമയിൽ മോശമല്ലാതെ ഒരുപാട് പേർക്ക് ശരീരം പങ്കിട്ടിട്ടുള്ള ഒരു ചേച്ചിയോട് വരുന്നോടി ഇന്ന് രാത്രി നമുക്കൊന്ന് ആഘോഷിക്കാം എന്ന് പറഞ്ഞു. ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് അങ്ങനെ ചോദിച്ചപ്പോൾ ആ ചേച്ചിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്ത പോലെ തോന്നി. ആ ചേച്ചി, ഞാൻ അതുകൊണ്ടാണ് ചേച്ചി എന്ന് വിളിക്കുന്നത്, ആ ചേച്ചി അപ്പോൾ പറഞ്ഞു വീട്ടിൽ പോയി നിന്റെ അമ്മയെ വിളിച്ചോണ്ട് ഓടാന്ന് പറഞ്ഞു. അയാൾ ചമ്മി വിളറിപ്പോയി. മലയാളത്തിൽ ഒരു വലിയ നടനാ. അങ്ങനെ പറയാനുള്ള ആർജവം ഇല്ലാത്തിടത്തോളം കാലം ഈ പെണ്ണുങ്ങൾ ഇനിയും ദുരിതം അനുഭവിച്ചുകൊണ്ടേയിരിക്കും.
സത്യം ഇങ്ങേര് ഇവിടെ പറഞ്ഞ കാര്യം, അങ്ങേരിപ്പോൾ ആരെ പേര് പറയാത്തോണ്ട് അങ്ങേര് പറഞ്ഞില്ലേ ഞാൻ തെറ്റൊന്നും പറയത്തില്ല. പേര് പറഞ്ഞത് മോശമാണ്, കാരണം ആ ഒരു നടിയെ ആക്ഷേപിച്ച പോലെ ആയിപ്പോയി. അങ്ങനെ നടിമാർ തുറന്നു പറയാനുള്ള ധൈര്യം കാണിച്ചാൽ അത് തന്നെയാണ് വലിയൊരു വലിയൊരു വേറെ ലെവൽ സാധനം. നിങ്ങൾ ആ ധൈര്യം കാണിക്കണം. അങ്ങനെ മുഖത്ത് കുറുക്കി കൊള്ളുന്ന മറുപടി സ്പോട്ടിൽ കൊടുക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ ഓരോരുത്തന്മാരെ വായിരിക്കണൊക്കെ കേട്ട് ചൊക്കും ചെളിയൊക്കെ ചൊറിഞ്ഞ് കേട്ട് കരഞ്ഞും കൊണ്ടൊക്കെ പോകേണ്ട അവസ്ഥകളുണ്ടാവും. ഇത് നിങ്ങൾ എന്നാണ് തിരിച്ച് കുറുക്കിക്കൊള്ളുമെന്ന മറുപടി, എനിക്ക് സിനിമയില്ല, ചാൻസ് കിട്ടിയില്ല വേണ്ട, എൻ്റെ അടുത്ത് മോശമായിട്ട് ഒരുത്തൻ പെരുമാറി അവന് കുറുക്കിക്കൊള്ളുന്ന മറുപടിയും കൊടുത്തിട്ട് പോകാനുള്ള ധൈര്യം നിങ്ങൾ എന്ന് കാണിക്കുന്ന അന്ന് ശരിയാകും. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വളരെ മോശം അനുഭവം നമ്മുടെ മാളവിക, സാറ്റർഡേ നൈറ്റിൽ അഭിനയിച്ചിട്ടുള്ള മാളവിക ഉണ്ടായിട്ടുള്ള, അതായത് കുറച്ച് കാലം മുന്നേ ഉണ്ടായിട്ടുള്ളതാണ്. അത് മഞ്ജു വാര്യരുടെ മകളായിട്ടൊരു വേഷം തരാമെന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തിയിട്ടുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. ഞാൻ അതൊന്ന് കൊടുക്കാം.
മുന്നേ ഒരു 3 കൊല്ലം മുന്നേ എന്തോ എന്നെ ഇതേപോലെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു എനിക്കറിയാം ആ സിനിമയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആരുമല്ല ഇവർ ചെയ്ത്, ഇവർ വേറെ ഏതോ ടീമാ അങ്ങനെ ചെയ്തെന്ന് എനിക്കറിയാം. എൻ്റെ അടുത്ത് പറഞ്ഞു മഞ്ജു വാര്യരുടെ ഒരു മൂവിക്ക് വേണ്ടിയിട്ടാണ്, അപ്പോൾ അതിൽ മഞ്ജു വാര്യരുടെ മോളായിട്ട് അഭിനയിക്കാൻ ഒരു ചാൻസ് ആണ് പറഞ്ഞു. ആരായാലും വീണു പോകും. ഞാൻ ഫ്ലാറ്റായി. അത് മഞ്ജു ചേച്ചിയുടെ മോളൊക്കെ അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഞ്ജു ചേച്ചിനെ കാണാലോ എന്ന് പറഞ്ഞു.
മഞ്ജു ചേച്ചിന്റെ മോനായിട്ട് അഭിനയിക്കാൻ എനിക്ക് ചാൻസ് അഭിനയിക്കാറില്ല, ഒന്ന് നോക്കും, ശ്രമിച്ചു നോക്കും.
നമുക്ക് ഈ സിനിമയിൽ കോൺടാക്ട്സ് ഇല്ല, ഇത് ജെന്യൂൻ ആണോ നമുക്ക് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ ഓഡിഷൻ വരാമെന്ന് പറഞ്ഞു. ഇവർ എന്നെ ഫുൾ സെറ്റപ്പിൽ ഇന്നോവ കാറൊക്കെ വിട്ടു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്നോവ കാറൊക്കെ വന്നു, നമ്മുടെ വീട്ടിൽ കാറൊന്നുമില്ല. ഇന്നോവയിൽ വന്നു. ഞാനും അമ്മയും അനിയത്തിയും കൂടിയിട്ട് പോയത്. തൃശ്ശൂർ ഭാഗത്ത് എവിടെയായിരുന്നു ഓഡിഷൻ, നമ്മളെ കൊണ്ടുപോയി. അപ്പോൾ ഒരു ചില്ലിട്ട റൂമായിരുന്നു. ഞാൻ അതിനുള്ള ഓഡിഷൻ ചെയ്യുക. ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. ഈ ചില്ലിട്ട റൂമിന്റെ പുറത്ത് കൂടി എനിക്ക് കാണാം, പുറത്ത് എന്റെ അമ്മയും അനിയത്തി ഇരിക്കുന്നത് എനിക്ക് കാണാം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം എനിക്ക് ഫൈനൽ കിട്ടാൻ പോകല്ലേ. അപ്പോൾ കുറേ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് എന്നെ ഒന്ന് ബാക്കിൽ പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഒരാളാട്ടോ. അപ്പോൾ ആ ഒരു മൊമെന്റ് നമ്മൾ പറയും നമുക്ക് റിയാക്ട് ചെയ്യാം, നമുക്ക് റിയാക്ട് ചെയ്തൂടെ, അല്ലെങ്കിൽ ഉന്തി മാറ്റി ഓടിക്കൂടെ എന്നൊക്കെ പറയും. പക്ഷേ ചില സമയത്തുണ്ട് നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും, നമ്മളിങ്ങനെ വിറങ്ങലിച്ച് പോകും. അന്ന് ഞാൻ ഇത്രയും ഇല്ല, ഇതിലും ചെറുതാ. അപ്പോൾ ആളെ പിടിച്ചപ്പോൾ എനിക്കിങ്ങനെ വരയ്ക്കാൻ തുടങ്ങി. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക ഇപ്പോൾ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും. നമ്മുടെ അവസ്ഥയെ മുതലാക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ മാളവിക ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു 10 മിനിറ്റ് മാളവിക ഒന്ന് ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരയാൻ തുടങ്ങി, വരയ്ക്കാൻ തുടങ്ങി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ആളുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, ആൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന ക്യാമറ. അപ്പോൾ ഞാൻ ആ ക്യാമറ തട്ടി താഴെ ഇടാൻ നോക്കിയപ്പോൾ ആൾ ക്യാമറ പിടിക്കാൻ നോക്കിയൊരു ഗ്യാപ്പിൽ ഞാൻ ഒന്നും നോക്കാതെ ആ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഞാൻ കരഞ്ഞോടിയിട്ടുണ്ട്. ഞാൻ അപ്പോൾ കരഞ്ഞോടിയപ്പോൾ അമ്മയ്ക്ക് എനിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. ഞാൻ കരഞ്ഞോടി ഓടി റോഡിലെത്തിയപ്പോൾ ഫ്രണ്ടിൽ ഒരു ബസ് വരുന്നുണ്ട്. ആ ബസ്സിലോട്ട് ഞാൻ ഇപ്പോഴും അത് പറയുമ്പോൾ എനിക്ക് പേടി. ആ ബസ്സിലോട്ട് ഞാൻ ഇങ്ങനെ ഓടി കയറി ചെയ്തേ. എൻ്റെ അമ്മ എത്തിയപ്പോഴേക്കും വേഗം ബാക്കിൽ വന്ന് കണ്ടക്ടർ കൈ കൊട്ടി വിളിച്ച് ബസ് നിർത്തി ബസ്സിൽ കയറി. ആ ബസ് എങ്ങോട്ടാ പോണേന്ന് പോലും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എല്ലാ മേഖലകളിലും, സിനിമ മേഖല മാത്രമല്ല എല്ലാ മേഖലകളിലും സ്ത്രീകൾ ഒരുപാട് ദുരന്തം അനുഭവിക്കുന്നുണ്ട്. ഇതുപോലെ പല പലവന്മാരുടെ അടുത്ത് നിന്നും പല മോശം അനുഭവങ്ങളും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും തെറ്റ് പറ്റുന്ന ഒരേ ഒരു കാര്യം മാത്രം, നിങ്ങൾ കുറുക്കിക്കൊള്ളുന്ന മറുപടി കൊടുക്കുന്നില്ല, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു റീസൺ വരുമ്പോഴാണ് നാളെ അവന്മാർ ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. അവരൊന്നും പ്രതികരിക്കുന്നില്ല, നമ്മളൊക്കെ പേടി എന്നുള്ള സാധനം അവന്മാരുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുകയും വരും കാലങ്ങളിൽ വളരെ മോശമായ രീതിയിൽ നിങ്ങൾ അഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, സിനിമാ മേഖല മാത്രമല്ല എല്ലാ മേഖലകളിലും ഇതുണ്ട്. നിങ്ങൾ സ്ത്രീകൾ പ്രതികരിക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. നിങ്ങൾക്കൊരു ചാൻസ് ചിലപ്പോൾ നഷ്ടമാകും, ചിലപ്പോൾ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു നടിയാവാൻ പറ്റിയില്ലായിരിക്കും. അവിടെ നിങ്ങളുടെ അഭിമാനം എന്ന് പറയുന്ന സാധനമുണ്ട്, അത് നിങ്ങൾക്ക് കയ്യിൽ മുറുകെ പിടിച്ച് നിർത്താൻ പറ്റിയാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ശക്തി എന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.